ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാ, മിൻ സആദത്തി ഇബ്നി ആദം സലാസ, മനുഷ്യരുടെ വിജയത്തിന്റെ അടയാളങ്ങൾ മൂന്നെണ്ണമാണ്. അൽ മർഅത്തു സ്വാലിഹ വൽ മസ്കനു സ്വാലിഹ വൽ മർക്കബ് സ്വാലിഹ. നല്ല ഭാര്യ, നല്ലൊരു വീട്, നല്ലൊരു വാഹനം, ഇത് മൂന്നും ഒരാൾക്കുണ്ടായാൽ അയാൾ വിജയിച്ചു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മൂന്നും ഉണ്ടായിത്തീരണം നമുക്ക്. നല്ല ഇണയുണ്ടാവുക. എങ്ങനെയാണ് ഇണ നന്നായി തീരുക? ഇണയും തുണയുമെന്നാണ്. അവിടെയും സ്നേഹം കൊടുത്തു വാങ്ങണം. എന്നെ സ്നേഹിക്കണം, എന്നെ പരിഗണിക്കണം എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ ലൈഫിലെ പാർട്ട്ണറെ നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുക, അങ്ങോട്ട് പരിഗണിക്കുക. സ്വാഭാവികമായും അത് തിരിച്ചു കിട്ടും. ഒരിക്കൽ സഹോദരിമാർ നബി തങ്ങളോട് ചോദിക്കുന്നുണ്ട്, മർഅത്തു സ്വാലിഹ എന്ന് പറഞ്ഞപ്പോൾ ആരാണ് നബിയെ ഈ അൽ മർഅത്തു സ്വാലിഹ? നബി തങ്ങൾ കൊടുത്ത മറുപടി, അല്ലതീ തസിർറുഹു ഇദാ നളറ വതുതിഉഹു ഇദാ അമറ. നോക്കുമ്പോൾ സന്തോഷിപ്പിക്കുന്നവൾ, വതുതിഉഹു ഇദാ അമറ, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് അനുസരിക്കുന്നവൾ, അവളാണ് നല്ല ഭാര്യ. മാഷാ അല്ലാഹ്, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നല്ലൊരു വീട്, നല്ലൊരു വാഹനം, ആരാണിത് ആഗ്രഹിക്കാത്തത്? ഇന്ന് പലിശയാണ്, വീടിലും വാഹനത്തിലും പലിശകൾ കടന്നുകൂടിയിരിക്കുന്നു. സമൂഹമേ, ജാഗ്രത പുലർത്തുക, പലിശയിൽ നിന്ന് രാജിയാവുക. ഉള്ളത് മതി. അൽ ഖനാഅത്തു ബിൽ ഖലീൽ, ഉള്ളത് കൊണ്ട് സന്തോഷിക്കുക. വീട് ചെറുതാകും, സാരമില്ല, സമാധാനമാണ് ഏറ്റവും ആവശ്യം. നല്ല സമ്പത്തുണ്ട് ഒരാൾക്ക്, അയാളുടെ വീടൽപ്പം വിശാലമായി, ഒരു കുഴപ്പമില്ല, വിശാലമായ വീട് മാഷാ അല്ലാ റാഹത്താണ്. പക്ഷെ അത് ഹലാലായ പണം കൊണ്ടാവണം, അത് ബാങ്കിനെ ആശ്രയിച്ചു കൊണ്ടാകരുത്. ഇന്ന് പലപ്പോഴും പലരും ബാങ്കിനെ ആശ്രയിക്കുന്നു പല കാര്യങ്ങൾക്ക് വേണ്ടി. നാം സൂക്ഷിക്കണം, പലിശ വന്നു പോകരുത്. അള്ളാഹു തുണ നൽകുമാറാവട്ടെ.